എന്താ ഇപ്പൊ പറയാനുള്ളത് ഈ ഒരു നിമിഷം?
സന്തോഷം സന്തോഷം.
നമ്മുടെ ട്രോഫി ഒന്ന് കാണിക്കുമോ?
ഓ, ഇതാ ഇതാ. ഓ, ഇല്ല,
അനുമോൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. നിങ്ങളൊക്കെ ഏത് ഫ്ലൈറ്റാ?
ഞങ്ങളൊക്കെ അനുമോളുടെ ഫ്ലൈറ്റിൽ.
അനുമോളുടെ ഫ്ലൈറ്റിൽ തന്നെ.
ആണോ? നിങ്ങൾ എങ്ങോട്ട് പോകാം?
ഞങ്ങൾ നാല് ദിവസമായിട്ട് അനുമോള് വെയിറ്റ് ചെയ്തു.
ആണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ലെഫ്റ്റില്.
വരൂ.
അനു ചേച്ചി പ്രതീക്ഷിച്ച വിജയമായി ആണോ?
ചേച്ചി എന്താ ഈ നിമിഷം പറയാനുള്ളത്? അതൊന്ന്
സന്തോഷം, എല്ലാവരുടെ സന്തോഷവും സ്നേഹവും. ആ പിന്നെ അറിയാലോ, നമ്മുടെ എത്തിച്ചേരും ഒത്തിരി സന്തോഷം.
അനീഷേട്ടൻ പ്രണയം തുറന്നു പറഞ്ഞപ്പോ അനു ചേച്ചിക്ക് എന്താ തോന്നിയത്?
ഏ തന്നെ പറയണോ?
ഏ, പറയ്.
ലെഫ്റ്റ് സൈഡായി പറയണോ? അതിന് സമയമുണ്ട് പറയാൻ. പറയാം
കുഴപ്പമില്ല, ചെറുതായിട്ട് പറഞ്ഞാൽ മതി.
എന്ത് ചെറുതായിട്ട് പറഞ്ഞാൽ മതി.
പറയാം, ഞാൻ പറയാം. ഒരു മിനിറ്റ് പറയാം.
ലാലേട്ടനെ കൈ നോക്കിയപ്പോ എന്ത് തോന്നി? ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഭയങ്കര.
സന്തോഷം കൊണ്ട്. ആ പിന്നെ ഷോക്കായി പോയി.
സ്വപ്നം കണ്ടു, സ്വപ്നം കണ്ടായിരുന്നു അങ്ങനെ ഒരു നിമിഷം.
അല്ല, ഒട്ടും ഒട്ടും വിചാ
ഇത് നമ്മുടെ നമ്മുടെ ബിഗ് ബോസിന്റെ ഡയറക്ടറാണ്
ചേച്ചിക്ക് വേണ്ടിയിട്ട് എൻ്റെ വീട്ടുകാരൊക്കെ ഇല്ലേ,
അനുമോൾ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന ഷോ ഡയറക്ടറാണ് ഞാൻ. അതാണല്ലോ നിങ്ങൾ ഉദ്ദേശിച്ചത്.
അങ്കു ക്യാമറ ചേട്ടൻ.
ചേച്ചിക്ക് വേണ്ടിയിട്ട് വീട്ടില് അമ്മയൊക്കെ ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരുന്നു.
ആണോ? അയ്യോ, അമ്മയുടെ അന്വേഷിച്ചെന്ന് പറയട്ടോ.
പിന്നെ
എൻ്റെ വീട്ടുകാർ നമ്മളൊരേ നാട്ടുകാരാ.
എല്ലാരും നോക്കുന്നു.
ഫുൾ ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ ചേട്ടാ, ആണോ?
ഇവിടെ വലിയ ഒരാളായിട്ട്
ആണോ?
ഞങ്ങള് ഷോ കഴിഞ്ഞിട്ട് വരുന്ന
ആൾക്കാർ സെലിബ്രേറ്റ്
ആണോ?
ഞങ്ങളുണ്ടായിരുന്നു, ലൈവായിട്ട് കണ്ട.
ആണോ?
അതെ അതെ,
അവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞങ്ങൾ ബർജർ പെയിന്റ്സിന്റെ ബർജർ പെയിന്റ്സ് ഇവിടെ കോപ്പർസിന്റെ.
അപ്പൊ അതിനു വേണ്ടി ഇങ്ങ് വന്നോ? ആ ഓക്കെ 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 ഓക്കെ.
അതെ അതെ, ഒരാളെ കൂടെ ഉണ്ട്, സോണി മാത്യു.
ആണോ? Thank ആ
തീർച്ചയായിട്ടും അത് ക്യാമറ നോക്കിയാൽ മതി, മനസ്സിലായി.
എനിക്കൊരു ഫോട്ടോ ഈ പോർട്രേറ്റ് ഞാൻ ആദ്യം കൈ പോർട്രേറ്റ് പോർട്രേറ്റ് നല്ല പോർട്രേറ്റ് നല്ലൊരു ഫോട്ടോ എടുത്തു പറഞ്ഞു.
കുറച്ചിങ്ങനെ താഴ്ത്തി. ആ
ഷോയെ കാണാനല്ലേ ഒരുപോലെ.
മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി.
പോർട്രേറ്റിനകത്ത് വേണം.
പിന്നെ വോട്ട് ചെയ്താൽ ഞാൻ
പിള്ളേരെല്ലാം
പറയാൻ പെടുത്തുന്നു
പെർഫോമൻസ് നന്നായിട്ട് ജീവിച്ചു എന്ന് പറയൂ.
പിള്ളേര്
അവസാനത്തെ മൂന്ന് ദിവസം. ഓ, അതിനെ കുറിച്ച്
ചോദിക്കണ്ട.
അനുമോളെ,
എന്തോ.
കരയിപ്പിച്ച് ഞങ്ങൾ.
ഇന്നലെ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി.
അനു, അയ്യോ സന്തോഷം. ലേറ്റായാലും വരും.
ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മളെല്ലാം ഞങ്ങളുടെ ഏത് ട്രിവാൻഡ്രത്തേക്കാണോ?
ആ ഞങ്ങളെല്ലാം ബർജർ പെയിന്റ്സിന്റെ.
കണ്ടുണ്ട്. ഒരു ഫോട്ടോ എടുത്തോട്ടെ?
ആ എടുത്തോളാം എടുത്തോളാം.
നമ്മൾ സെൽഫി എടുക്കും.
അനുമോക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭാര്യ പറഞ്ഞു, അനുമോക്ക് വോട്ടിംഗ് ഉണ്ടെങ്കിൽ അനുമോക്ക് തന്നെ
എനിക്ക് വേണ്ട, എനിക്കാണ് നിങ്ങളെ.
ഇപ്പൊ ചെയ്യില്ല,
കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കുറേ
ആണോ? ഓക്കെ.
ഇപ്പൊ ചെയ്യണം, ഒറ്റയ്ക്ക്
അത് കഴിഞ്ഞ് വിളിച്ച് പറഞ്ഞു അനുമോക്ക് എന്നെ കിട്ടിയെന്ന് പറഞ്ഞു. വീട്ടിൽ ഭയങ്കര ആഘോഷമായിരുന്നു.
പുള്ളിക്കാരൻ.
ഓ, എല്ലാരും തിരക്കിന്ന് പറയുന്നു.
ഓക്കെ,
സെൽഫി എടുക്കണ്ടോ? ഫോട്ടോ
സമിത സമിത വാ, സമിത
ചേച്ചി പെട്ടെന്ന്
സമിത വാ, നമ്മളെല്ലാം കൂടെ നിൽക്കുന്നു.
സെൽഫി സെൽഫി എടുക്കാൻ പറ്റും.
ഇങ്ങോട്ട് വന്നേ.
ആ ട്രോഫി ഒന്ന് പൊക്കി പിടിച്ചേ.
ബർജർ പെയിന്റ്സിന് വേണ്ടി. അല്ല, സോണിച്ചാ, അത് ക്ലിയർ ആയില്ല. ബർജർ പെയിന്റ്സിന് വേണ്ടിയിട്ട്.
അല്ല,
അനു ചേച്ചി.
വാ, പോട്ടെ ഞാൻ.
ഓക്കെ മോളെ.
ഓക്കെ, ആ, വരൂ വരൂ വരൂ.
ചേച്ചി. ചേച്ചി നോക്കാം നോക്കാം.
ആ, ഓക്കെ.
മോള് ചേച്ചിനെ അറിയോ?
ഓക്കെ ഓക്കെ.
ഹായ് പറ.
അവനറിയില്ല.
അറിയോ?
അനുചേച്ചിനെ അറിയില്ലേ?
അറിയോ? അറിയാമോ?
ഞാൻ എടുത്തോട്ടെ കുട്ടാ.
അനുമോൾ.
ഞാൻ പോട്ടെ.
അനുചേച്ചി അനുചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
എന്തോ?